എണ്ണം നോക്കിയിട്ടൊന്നും കാര്യമില്ല, അതിൻ്റെ ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്. ചീഫ് തന്നെ അവരുടെ ഇല്ല കാണുന്നില്ല, ബങ്കറിൽ എവിടെ ഒളിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു സാധാരണ പട്ടാളക്കാരൻ പോലും അവർക്ക് പേടി എന്നുള്ളത് നിശേഷമില്ല.
ശരിക്കും പറഞ്ഞാൽ അതാണ് ഇന്ത്യൻ പട്ടാളക്കാരും പാകിസ്ഥാനി പട്ടാളക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.
അതെ,
കാരണം അത് സ്നേഹമാണ്, രാജ്യസ്നേഹമാണ്, അത് അവരെ പഠിപ്പിച്ചതാണ് എന്നുള്ളതല്ലേ?
വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു ആർമിയാണ്. കമാൻഡോ ടീംസിൻ്റെ ഒരു കോമ്പറ്റീഷൻ അമേരിക്കയിൽ നടത്തും. ഒരു 2-3 വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇന്ത്യൻ കമാൻഡോ ടീമായിരിക്കും ഫസ്റ്റ് വരുന്നത്.
ജയിക്കും.
പാകിസ്ഥാനിലെ ജനങ്ങൾ അവരുടെ ഏറ്റവും പ്രിയങ്കരനായ നേതാവിനെ ജയിലിലായി അടച്ചിട്ട് ഒച്ച പോലും ഇല്ലാതെ ഇരിക്കുമ്പോൾ അത് അവരുടെ പട്ടാളത്തിനെയും പ്രതിഫലിക്കും. അതൊരു രാജ്യത്തിൻ്റെ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ നിന്ന് ഉള്ളതാണ് ഇതിൻ്റെ ഉറവിടം. അതിൽ നിന്നാണ് ആ ജനങ്ങൾ വരുന്നത്. ആ ജനങ്ങളിൽ നിന്നാണ് പട്ടാളക്കാർ വരുന്നത്. നമ്മളുടെ മൂല്യങ്ങളും വിലകളെല്ലാം അതിനകത്തുള്ളതാണ്.
തീർച്ചയായിട്ടും.
അല്ല, എനിക്ക് തോന്നുന്നത് അവർ ഭീരുക്കളാണെന്നുള്ളത്. നേരിട്ട് ആക്രമിക്കാനാണെങ്കിൽ അവർ നേരിട്ട് ആക്രമിച്ചേനെ. 71 നമ്മളാണ് യുദ്ധം തുടങ്ങി വെച്ചത്.
അതെ,
65 കഴിഞ്ഞിട്ട് അവർ ആക്രമിക്കാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഭീരുക്കളാണ്. പാകിസ്ഥാൻ എന്ത് ചെയ്യും? പാകിസ്ഥാൻ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്നെ രക്ഷപ്പെടുത്തുന്നത് എൻ്റെ അടുത്തുള്ളവരായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ജാതിയും മതവും ഏത് പ്രദേശത്ത് നിന്നാണുള്ളതെന്നും ഒരു ഇതില്ല. ഇന്ത്യയുടെ പട്ടാളക്കാരെന്ന് വെച്ചാൽ വളരെയധികം യുദ്ധത്തിലും ഈ ആൻറ്റി ടെററിസ്റ്റ് ഓപ്പറേഷൻസിലൊക്കെ ഇപ്പോൾ പ്രാഗൽഭ്യമുള്ളവരാണ്. എന്നുവെച്ചാൽ ഇത്രയധികം യുദ്ധം ചെയ്തു. ശ്രീലങ്കയിൽ പോയി യുദ്ധം ചെയ്തു, പഞ്ചാബിൽ ആൻറ്റി ടെററിസ്റ്റ് ഓപ്പറേഷൻസ് കാശ്മീരിൽ നടത്തി. വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു ആർമിയാണ്. അത് വെറുതെ വാക്കായിട്ട് ഞാൻ പറയുന്നതല്ല. ഇപ്പോൾ എല്ലാ വർഷം ഈ കമാൻഡോ ഫോഴ്സസുകളുടെ ഒരു കമാൻഡോ ടീംസിൻ്റെ ഒരു കോമ്പറ്റീഷൻ അമേരിക്കയിൽ നടത്തും. അതിൽ മിക്കവാറും ഒരു 2-3 വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇന്ത്യൻ കമാൻഡോ ടീമായിരിക്കും ഫസ്റ്റ് വരുന്നത്.
ജയിക്കും.
അതും പല ടീമുകളെ പല പ്രാവശ്യം അയച്ചിട്ട്, അല്ലാതെ ജയിക്കുന്ന ടീമിനെ മാത്രമല്ല നമ്മൾ അയക്കുന്നത്. അപ്പോൾ വളരെ പ്രൊഫഷണലായിട്ടുള്ള ആളുകളാണ്. ഏത് ഇതാണെങ്കിലും, ഇപ്പോൾ ലോജിസ്റ്റിക്സ് ആണെങ്കിലും ഫൈറ്റിങ്ങിലാണെങ്കിലും യുദ്ധതന്ത്രങ്ങളിലാണെങ്കിലും ഈ വളരെയധികം പ്രൊഫഷണലായിട്ട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പട്ടാള ഒരു സൈന്യത്തിന് ചില സ്ഥലങ്ങളിൽ പാളിച്ചകൾ പറ്റാം, എന്തും ഒന്നും പൂർണ്ണമായിട്ടുള്ള ഒന്നുമില്ല.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് യുദ്ധം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ ഒരു ടൗൺ ടെററിസ്റ്റ് ഓപ്പറേഷൻ എന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റില്ല എവിടെയാണ് ടെററിസ്റ്റുകൾ ഇരിക്കുന്നതെന്ന്. അപ്പോൾ വെടിവെക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് വെടി വന്നതെന്ന്, പക്ഷേ അവിടെ നിന്നായിരിക്കും വെടി വന്നത്, മലയുടെ എക്കോ ഒക്കെ കൊണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം കുറച്ച് പരിചയം വരുമ്പോഴേ അത് ശരിയാകുള്ളൂ. പിന്നെ റൂം ക്ലിയറൻസ് ഡ്രില്ലൊക്കെ അത് ഓരോ പ്രാവശ്യം, ആദ്യം ഞാൻ ചെന്നപ്പോഴുള്ള ഡ്രില്ലിനേക്കാളും വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഇപ്പോഴത്തെ ഡ്രില്ലൊക്കെ. അപ്പോൾ ഒരു വളരെ പ്രൊഫഷണലായിട്ടൊരു ഇതാണ്. അപ്പോൾ എണ്ണം നോക്കിയിട്ടൊന്നും കാര്യമില്ല, അതിൻ്റെ ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്. ചീഫ് തന്നെ അവരുടെ ഇല്ല കാണുന്നില്ല, ബങ്കറിൽ എവിടെ ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഒരു സാധാരണ പട്ടാളക്കാരൻ പോലും പേടി അവർക്ക്, ഞാൻ ഓപ്പറേഷൻസിലൊക്കെ കണ്ടിട്ടുണ്ട്, അവർക്ക് പേടി എന്നുള്ളത് നിശേഷമില്ല. ഈ പ്രത്യേകിച്ചും ജൂനിയർ ഓഫീസേഴ്സിനും ജവാന്മാർക്കും പേടിയില്ല. അപ്പോൾ അവർ എന്താ അപകടം ഉണ്ട് അങ്ങോട്ടേക്ക് മുന്നോട്ട് നീങ്ങി അവരെ കീഴടക്കാനുള്ള ഒരു ശ്രമമാണ്. പലപ്പോഴും അവരെ ഒന്ന് പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമത്തിലാണ് മിക്കവാറും സീനിയർ ഓഫീസേഴ്സ് നിൽക്കുന്നത്.
പിന്നെ ശരിക്കും പറഞ്ഞാൽ അതാണ് ഇന്ത്യൻ പട്ടാളക്കാരും പാകിസ്ഥാനി പട്ടാളക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.
അതെ
കാരണം അത് സ്നേഹമാണ്, രാജ്യസ്നേഹമാണ്, അത് അവരെ പഠിപ്പിച്ചതാണ് എന്നുള്ളതല്ലേ?
അതെ, അത് ഞാൻ പണ്ട് പറഞ്ഞ പോലെ അതൊരു രാജ്യത്തിൻ്റെ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ നിന്ന് ഉള്ളതാണ് ഇതിൻ്റെ ഉറവിടം. അതിൽ നിന്നാണ് ആ ജനങ്ങൾ വരുന്നത്, ആ ജനങ്ങളിൽ നിന്നാണ് പട്ടാളക്കാർ വരുന്നത്. നമ്മളുടെ മൂല്യങ്ങളും വിലകളെല്ലാം അതിനകത്തുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് എപ്പോഴും ഈ ജനങ്ങളുടെ ഗുണം പട്ടാളക്കാരിൽ പ്രതിഫലിക്കും. ജനങ്ങളുടെ ന്യൂനത ഉണ്ടെങ്കിൽ അത് പട്ടാളക്കാരിൽ പ്രതിഫലിക്കും. പാകിസ്ഥാനിലെ ജനങ്ങൾ അവരുടെ ഏറ്റവും പ്രിയങ്കരനായ നേതാവിനെ ജയിലിലായി അടച്ചിട്ട് ഒച്ച പോലും ഇല്ലാതെ ഇരിക്കുമ്പോൾ അത് അവരുടെ പട്ടാളത്തിനെയും പ്രതിഫലിക്കും. അതുകൊണ്ടാണ് അവരുടെ പട്ടാളത്തിൽ മേധാവി ഒളിവിലിരിക്കുന്നത്.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഇന്ത്യൻ പട്ടാളക്കാരെ ആളുകളെ രക്ഷിക്കാനാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെ ജനങ്ങളെ രക്ഷിക്കണം എന്നാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ പാകിസ്ഥാൻ പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ കൊല്ലണം എന്നുള്ളതിനെ കുറിച്ചിട്ടായിരിക്കാം കൂടുതൽ സംസാരിക്കുന്നത്, എങ്ങനെ ആക്രമിക്കണം എന്നാണ് അവർ ഓരോ സമയത്തും ചിന്തിക്കുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് അവർ ഭീരുക്കളാണെന്നുള്ളതാണ്. നേരിട്ട് ആക്രമിക്കാനാണെങ്കിൽ അവർ നേരിട്ട് ആക്രമിച്ചേനെ.
തീർച്ചയായിട്ടും.
71 നമ്മളാണല്ലോ യുദ്ധം തുടങ്ങി വെച്ചത്.
അതെ
65 കഴിഞ്ഞിട്ട് അവർ ആക്രമിക്കാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഭീരുക്കളാണ്. അപ്പോൾ ഇത് വേറെ പരോക്ഷ രൂപത്തിൽ സാധാരണ ആളുകളെ പിടിച്ച് ജയിൽ പുള്ളികളെയൊക്കെയാണ് പിടിക്കുന്നത്. അതായത് ടെററിസ്റ്റ് എന്ന് വെച്ചാൽ ശരിക്കും ടെററിസ്റ്റ് അല്ല ഇവർ. പാകിസ്ഥാനിലെ പല ജയിലുകളിലും ഉള്ള കുറ്റപ്പുള്ളികളാണ്. അതായത് വധ നടത്തിയിട്ടോ അല്ല ബലാത്സംഗ കേസിലോ ജീവപര്യന്തം നടത്തുന്ന ഒരാൾ, അയാളെ പിടിച്ചേച്ചും പറയും കുറച്ച് കാശ് കൊടുക്കും, ഒരു തോക്കും കൊടുക്കും, 2-3 വെടിയിക്കാൻ പറയും, നിങ്ങളിത് ഈ കാശ്മീരിലേക്ക് പോയിക്കോളൂ, നിങ്ങളിനി എന്താണെങ്കിലും ചെയ്തോളൂ. അങ്ങനെയുള്ള ഒരിതിലാണ് മിക്കവാറും ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഒരു ദലാലിയാണ്, ഒരു ഇടനിലക്കാരൻ, പട്ടാളക്കാർ ഇടനിലക്കാരനല്ല.
അതെ,
ശരിക്കുള്ള പട്ടാളക്കാർ നേരിട്ട് ഇന്ന് യുദ്ധം ചെയ്യുക, തിരിച്ചറിയുക.
തീർച്ചയായിട്ടും
ഈ ഇടനില അവിടുത്തെ പട്ടാളക്കാരെന്താണ് ചെയ്യുന്നത്? അവരാണ് അവിടുത്തെ ഇൻഡസ്ട്രി, മൈനിങ് എല്ലാം നടത്തുന്നത് അവരാണ്. മൈനിങ് ഇൻഡസ്ട്രി അവരാണ് ഇത് ചെയ്യുന്നത്.
നടത്തുന്നത്
അവരുടെ തന്നെ കമ്പനികളുണ്ട്. പട്ടാളക്കാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ ഇത്. പട്ടാളക്കാർക്ക് പറഞ്ഞിട്ടുള്ളത്
പറഞ്ഞ പണി ചെയ്യാതെ വേറെ ഏതൊക്കെയോ പണി ചെയ്യുകയാണെന്നുള്ള.
വേറെ ഏതൊക്കെ പണി ചെയ്യുക. പട്ടാളക്കാർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല സ്ഥലങ്ങളെ കിട്ടും. അവിടെയൊന്നും അങ്ങനെയൊന്നുമല്ല. ഇവിടെയാണെങ്കിൽ പട്ടാളക്കാരുടെ കാര്യം ജോലി എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ രാജ്യത്തിൻ്റെ മൂല്യങ്ങളും വിലകളും എല്ലാം പട്ടാളക്കാരിലും പ്രതിഫലിക്കും, പോലീസുകാരിലും എല്ലാത്തിലും പ്രതിഫലിക്കും. അങ്ങനെയല്ല, നമ്മൾ ആ പാകിസ്ഥാനിൽ തുലനം ചെയ്യേണ്ട ഒരു കാര്യമേ ഇല്ല. പാകിസ്ഥാൻ എന്ത് ചെയ്യും? പാകിസ്ഥാൻ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല.
ഇപ്പോ അങ്ങ് കാശ്മീരിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഈ പാകിസ്ഥാനി ടെററിസ്റ്റുകളുമായി ലൈക്ക് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പാകിസ്ഥാനികൾ ടെററിസ്റ്റുകളുമായിട്ട് ഇൻ്ററഗേഷൻ്റെ സമയത്ത് സംസാരിച്ചിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ പലയിടത്തും ഒരു ഓപ്പറേഷൻ ചെയ്തു, അപ്പോൾ ടെററിസ്റ്റുകളെ നമ്മൾ പിടിക്കും, ജീവനോടെ പിടിച്ചെന്ന് വിചാരിച്ചാൽ. അപ്പോൾ അവരുടെ ഇൻഫോർമേഴ്സ് ആരാണ്, അവരുടെ ഒരു സംഘത്തിൽ വേറെയും കൊച്ചു സംഘങ്ങൾ വേറെയും പല സ്ഥലങ്ങളുണ്ടാവും, ഏത് വഴിയാണ് വന്നത്, എങ്ങനെയാണ് അവരുടെ ഒരു മോഡസ് ഓപ്പറാൻഡി, അതെല്ലാം അവരിൽ നിന്ന് നമ്മൾ പഠിക്കാൻ നോക്കും. മാത്രമല്ല ഇവർ ആയുധങ്ങൾ പല സ്ഥലങ്ങളിലും കുഴിച്ചിടും, അല്ലെങ്കിൽ അമ്യൂണിഷൻ എപ്പോഴും കയറ്റി വിടാൻ പറ്റില്ല. വേനൽക്കാലത്ത് മഞ്ഞുരുകുന്ന സമയത്ത് മാത്രമേ ഈ ആയുധങ്ങളും അമ്യൂണിഷനൊക്കെ വരുള്ളൂ. അപ്പോൾ അവർ കയറ്റി വിട്ടിട്ട് പിന്നെ ഈ മഞ്ഞുകാലത്ത് അവിടെ നിന്ന് എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്.
ആക്രമണം.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കും.
അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് അതിനോട്?
അത് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് എപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഇൻട്രോഗേഷൻ്റെ ചില ടെക്നിക്സൊക്കെ ഉണ്ട്, അത് പറയാതിരിക്കുന്നതായിരിക്കും ഉചിതം.
ഉചിതം. നമ്മളിപ്പോ സിനിമകളൊക്കെ പട്ടാളവുമായി ബന്ധപ്പെട്ട സിനിമകളൊക്കെ കാണുമ്പോൾ അതിൽ നമ്മൾ കാണാറുണ്ട്, ഒരു ഇന്ത്യൻ പട്ടാളക്കാരനെ പാകിസ്ഥാനിൽ ലഭിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ക്രൂരതകളെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കാറുണ്ട് അല്ലെങ്കിൽ കാണാറുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഏയ്, എനിക്കങ്ങനെ അത് പിടിക്കപ്പെട്ടാലേ അങ്ങനെ വരുള്ളൂ.
അല്ല, അങ്ങ് അവിടെ ലീഡ് ചെയ്യുന്ന സമയത്ത് അങ്ങയുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ കാണേണ്ടി വരികയോ അല്ലെങ്കിൽ അതിനെ കുറിച്ച് പറയേണ്ടി വരികയോ ചെയ്തിട്ടുണ്ടോ?
ഈ ടെററിസമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ പട്ടാളക്കാർ വീരമൃത്യു വരിക്കാറുണ്ട്. അപ്പോൾ അവർ എവിടെയാണ് അവർ വീരമൃത്യു മരിച്ചത്, അവരുടെ നിന്ന് ഞങ്ങൾ അവരുടെ ശരീരം കൊണ്ടുവരാറുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ഒരു പ്രത്യേക ഒരു വികാരം വരും. ദുഃഖമാണോ അതോ ദ്വേഷമാണോ കൂടുതൽ വരുന്നതെന്ന് ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ആദ്യമൊക്കെ അവിടെ തന്നെയായിരുന്നു ഈ അന്തിമക്രിയകളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഗവൺമെൻറ് മാറിക്കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് അവരുടെ വീട്ടിലേക്ക് തന്നെ എത്തിക്കുന്നതാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെ ആളുകൾ വികാരഭരിതരാകുന്നു. അപ്പോൾ അവിടെ എന്തുമാത്രം ആളുകൾ വികാരഭരിതരാകുന്നു.
തീർച്ചയായിട്ടും.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആ സമയത്ത് വളരെയധികം ഉത്തേജിതരാകുകയും ഒരു പക്ഷേ ഒരു വരകളൊക്കെ കടക്കാനുള്ള ഒരു ദേഷ്യം വരികയും ചെയ്യും. പട്ടാളക്കാർ തമ്മിലുള്ള ബന്ധം സാധാരണ ബന്ധങ്ങൾ പോലെയല്ല.
ഒരു പട്ടാളക്കാരന് ഇപ്പോൾ ഈ കഷ്ടപ്പെട്ട് കഷ്ടതകൾ പങ്കുവയ്ക്കുന്നവരുടെ ഇടയിലാണ് കൂടുതൽ ഈ ഉറ്റബന്ധങ്ങളുണ്ടാകുന്നത്.
അതെ
ഇപ്പോൾ നമ്മൾക്ക് പൈസയുടെ കഷ്ടപ്പാടുണ്ടെങ്കിൽ ആ വീട്ടുകാരെല്ലാവരും ഒന്നിച്ചിരിക്കും. ഒരു 2 നാഴി അരി ഇട്ട് കഴിഞ്ഞാൽ 3 നാഴി തിന്നുന്നവരാണെങ്കിലും അതെല്ലാം പകുത്തെടുത്ത് തിന്നും. ഒരു മീനുണ്ടെങ്കിൽ അത് 3 കഷ്ണമായിട്ട് മുറിച്ചെടുത്ത് തരും. പക്ഷേ നമ്മൾക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥ കുറച്ചുകൂടി കൂടിക്കഴിയുമ്പോൾ ഇപ്പോൾ 2 പേരുണ്ട്, 4 മീൻ മേടിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര ആ ഒരു ഇതില്ല.
അതെ
അപ്പോൾ പട്ടാളക്കാരെന്ന് വെച്ചാൽ അവർ ഈ അരിഷ്ടതകളും കഷ്ടപ്പാടുകളും അവർ പങ്കുവയ്ക്കും. കുടുംബത്തിൻ്റെ കൂടെ 2 മാസം ലീവേ ഉള്ളൂ അവർക്ക്. 2-3 മാസം അവർ 3 മാസം താമസിക്കുള്ളൂ. ബാക്കി 7 മാസം 8 9 മാസം വേറൊരു പട്ടാളക്കാരുടെ കൂടെയാണ്.
അതെ
പട്ടാളക്കാർ ഞങ്ങൾ ഫീൽഡിലും പ്രത്യേകിച്ച് ബോർഡറിലൊക്കെ താമസിക്കുമ്പോൾ ഈ ബാരക്ക് പോലെയാണ്, എല്ലാവരും ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അതുപോലെ പുറത്ത് നമ്മൾ ടെററിസ്റ്റ് ഓപ്പറേഷൻസിന് പോകുമ്പോഴും എല്ലാവരും ഒരുപോലെ ഒരു സ്ഥലത്ത് നിന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ വ്യത്യാസം ഇല്ല, എല്ലാം ഒന്ന്, ഒരു ഒളിക്കാനും മാറ്റിവെക്കാനും ഒന്നുമില്ല. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പോൾ ആ ഒരു ബന്ധമാണ്. മാത്രമല്ല ഒരു പട്ടാളക്കാരന് ഇപ്പോൾ ഒരു മനുഷ്യനെ നോക്കാനായിട്ട് ഈ 12 അല്ലെങ്കിൽ 19 ഡിഗ്രി നമ്മുടെ വിഷനുള്ളു കണ്ണിൻ്റെ. ഇവിടെ നടക്കുന്ന എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ജോഡിയായിട്ടൊരു പട്ടാളക്കാരനുണ്ടാവും. അവനാണ് എൻ്റെ ഒരു സൈഡ് കവർ ചെയ്യുന്നത്, ഞാൻ അവരുടെ സൈഡ്.
തീർച്ചയായിട്ടും
എൻ്റെ ജീവൻ്റെ സുരക്ഷ ഞാൻ അവന് തീറ് കൊടുത്തിരിക്കും, ഒരു ഉടമ്പടിയൊന്നുമില്ലാതെ, ഒന്നും പറയില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ല.
ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും
പക്ഷെ അത് ഞങ്ങളുടെ ആത്മാവിനെ ബന്ധിക്കുന്ന ഒരിതാണ്, ഒരിത്.
തീർച്ചയായിട്ടും
അപ്പോൾ പോകുമ്പോൾ മിക്കവാറും ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എൻകൗണ്ടറിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ പോകുമ്പോഴോ ഒരു ഓപ്പറേഷൻ്റെ ലീഡർ എന്ന നിലയിൽ എനിക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് കുറച്ചൊക്കെ ഭയം ഉണ്ടാകും. പക്ഷേ പലപ്പോഴും എനിക്ക് സ്വയം ഇതിനുള്ള ഭയമല്ല തോന്നിയിരിക്കുന്നത്, എൻ്റെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് എപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡൈനാമിക്സ് അത് ശരിക്കും നമ്മൾ അനുഭവിച്ചാലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
പറയും.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വളരെയധികം ഇങ്ങനെ കൂട്ടുകെട്ട്.
ഒരു അറ്റാച്ച്മെന്റ് അല്ലേ?
അതെ അതെ, കുട്ടികളിങ്ങനെ കോളേജിൽ പോകുമ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സ്കൂളിലെ ഫ്രണ്ട്ഷിപ്പ് കുറേ നാളത്തേക്ക് നീണ്ടു നിൽക്കുന്ന പോലെ അതിനേക്കാളും ഒരു പതിന്മടങ്ങ് ബന്ധം ഉണ്ടാകും. ഇപ്പം എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്നെ രക്ഷപ്പെടുത്തുന്നത് എൻ്റെ അടുത്തുള്ളവരായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ ജാതി മതവും ഏത് പ്രദേശത്ത് നിന്നാണുള്ളതെന്നും ഒരു ഇതില്ല. ചിലരുടെ കൂടെ ഞാൻ 35 വർഷം സർവീസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ 15 വർഷം ഒന്നിച്ച് സൈനിക് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. 7, 3, 10, 3 വർഷം നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ, 1 വർഷം ഇന്ത്യൻ. എൻ്റെ കൂടെ പഠിച്ചവർ ഏത് മതത്തിലാണെന്ന് ചിലരെ എനിക്ക് അറിയാൻ പറ്റില്ല.
അറിയില്ല.
എൻ്റെ മതം ഏതാണെന്ന് ചിലർക്ക് അറിയാൻ പാടില്ല. എൻ്റെ പേര് നിഷ എന്നാണ് ഫസ്റ്റ് നെയിം. നിഷ ഒരു ക്രിസ്ത്യൻ പേരാണ്. എൻ്റെ പേര് കേട്ടിട്ട് വടക്കേ ഇന്ത്യയിലെല്ലാം എൻ്റെ ഓഫീസർമാർ വിചാരിച്ചിരുന്നത്, ഓ ക്രിസ്മസിൻ്റെ അന്ന് ഇവന് കേക്ക് കൊടുക്കണം.
ക്രിസ്ത്യൻ.
അവർക്ക് ഗുഡ് ഫ്രൈഡേ ഒരു എന്താണ് ദുഃഖ വെള്ളിയാഴ്ച എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അവർ ഗുഡ് ഫ്രൈഡേ എന്ന് കേൾക്കണം, അവർ വിചാരിക്കുന്നത് എന്തോ ഇതിനുള്ളതാണ്.
അതെ,
അപ്പോൾ അവർ അന്നും കേക്ക് കൊണ്ടുവരും. അപ്പോൾ അവർ നമ്മളോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. അവർ ഏത് മതം ഏത് ഇതൊന്നും ഇല്ല. ഞങ്ങളുടെ സുബേദാർ മേജർ നമ്പ്യാർ സാബായിരുന്നു. ഞാൻ ക്യാപ്റ്റനായിരുന്നു, ബഡ്ജറ്റ് ഉണ്ടായിരുന്നു ഇപ്പോൾ 5 മാർ ബോർഡേഴ്സിൻ്റെ. നമ്പ്യാർ സാബും ഞാനും ഇപ്പോൾ പാലക്കാടുണ്ട്, ഇപ്പോഴാണ് ഇവിടെ ഇപ്പോഴും ഉണ്ട് താമസിക്കുന്നത്. നമ്പ്യാർ സാബും ഞാനും ഒന്നിച്ച് 5 വർഷം, 3 വർഷം പുള്ളി സുബേദാർ മേജറായിരുന്നപ്പോൾ ഞാൻ അഡ്ജുറ്റൻ്റായിരുന്നു. ഞങ്ങൾ തമ്മിൽ മലയാളികളായിരുന്നിട്ടും മലയാളം സംസാരിക്കില്ല. റിട്ടയർ ആയി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സാബ് വിളിക്കുമ്പോൾ എന്നെ, ഇപ്പോഴും വളരെ കുറച്ചേ മലയാളത്തിൽ പറയുള്ളൂ, ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സാബ് സംസാരിക്കാറുള്ളൂ.
മലയാളത്തിൽ
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് വാല്യൂസ് ഉണ്ട്. അപ്പോൾ ഭാഷ വിവേചനമല്ല, ഞങ്ങളെല്ലാം ഒന്നിച്ച് നിൽക്കാനായിട്ടുള്ള ഒരിതിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിട്ടയിലും അടുക്കയിലും ഞങ്ങൾ പോകുന്നത്.
ഒരു എഴുത്തുകാരന്റെ മകനായിട്ടാണ് ജനിക്കുന്നത്. പിന്നീട് സൈനിക് സ്കൂളിൽ പോണു, പട്ടാളത്തിലേക്ക് എത്തുന്നു. എങ്ങനെയായിരുന്നു ആ യാത്ര?
സത്യം പറഞ്ഞാൽ എനിക്ക് പട്ടാളത്തിൽ ചേരണമെന്ന് ഒരാഗ്രഹമില്ലായിരുന്നു. ചെറുപ്പത്തിലെ എൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ഹോബി എന്ന് പറയുകയാണെങ്കിൽ വായിക്കുക. എനിക്ക് വായിക്കുന്ന വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നതിന് മുമ്പ് തന്നെ മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം തീർത്തിരുന്നു. അപ്പോൾ ഏത് പുസ്തകം കിട്ടിയാലും ഏത് പേപ്പർ കിട്ടിയാലും, ഇപ്പോൾ ഒരു സാധനം പൊതിഞ്ഞൊരു പത്രത്തിലാണെങ്കിൽ ആ പത്രം അഴിച്ചിട്ട് ഞാൻ അതെന്താണെന്നൊക്കെ നോക്കും. അങ്ങനെ വായിക്കാനായിട്ടുള്ള ഒരു ഇത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് പുസ്തകങ്ങളാണ് സമ്മാനം എന്നല്ലേ, ഒന്ന് സമ്മാനപ്പെട്ടി എന്ന് പറയുന്ന ഒരു ഇത് കിട്ടുമായിരുന്നു, 12 പുസ്തകങ്ങളുടെ. അപ്പോൾ അതാണ് എനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പഠിച്ച സ്കൂളിൽ ഒരു മിഷണറി സ്കൂളായിരുന്നു. അപ്പോൾ AK Antony, മുൻ പ്രതിരോധ ശ്രീമാൻ AK ആൻ്റണിയുടെ മൂത്ത സഹോദരിയായിരുന്നു അവിടുത്തെ ടീച്ചർ, എൻ്റെ ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ഞാൻ ജനിച്ച് 62-ലെ യുദ്ധത്തിൽ ചൈനയുമായിട്ട് ഇന്ത്യ പരാജയപ്പെട്ടു എന്നുള്ളത് എൻ്റെ അച്ഛനെ വളരെയധികം ബാധിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ അന്ന് തീരുമാനിച്ചു എൻ്റെ മകനെ പട്ടാളത്തിൽ വിടണം.
പട്ടാളക്കാരൻ.
അപ്പോൾ അമ്മയുടെ സ്വർണ്ണം ഒക്കെ ഉണ്ടായിരുന്നു, എടുത്തിട്ട് ഒരു സ്വർണ്ണ ബോണ്ട് സ്കീം ഉണ്ടായിരുന്നു, അത് രാജ്യത്തിന് വേണ്ടി കൊടുക്കാൻ, അങ്ങനെയുള്ള ഒരു ദേശഭക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സൈനിക് സ്കൂളിലേക്കുള്ള എൻട്രൻസ് ടെസ്റ്റിന് വേണ്ടി ഞാൻ പോയി എഴുതി പാസ്സായി. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഞങ്ങൾ 3 പേരെ പാസ്സായുള്ളൂ. ഒരു ബാച്ചിൽ 70-75 പേര്.
എൻ്റെ ഒരു ഭാഗ്യത്തിന് ഞാൻ പാസ്സായി, ഞാൻ ചെന്നു. പക്ഷേ എന്നാലും സൈന്യത്തിൽ ചേരണമെന്നുള്ള ഒരു അത്ര ആവേശമൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ സൈനിക സ്കൂളിലാണ് ചേർന്നത്, കഴക്കൂട്ടത്തുള്ളത്. അത് വളരെ വിശാലമായൊരു ക്യാമ്പസാണ്. അവിടെ പല സ്പോർട്സ് ഫെസിലിറ്റീസ് മാത്രമല്ല, നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള പലതരം ഈ debating competition, elocution competition, dramatics, cultural activities, physical training, drill, parade, obstacle course, firing, എല്ലാവിധ കാര്യങ്ങളുണ്ട്. നല്ല നല്ല ടീച്ചർമാരുണ്ടായിരുന്നു. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച പ്രേംസി നായർ സാറുണ്ട്, വളരെയധികം. ഞങ്ങളുടെ ലൈബ്രറിയനുണ്ട് പീറ്റർ സാറ്, ഞങ്ങളുടെ മലയാളം ടീച്ചറായിരുന്നു CK Chandrasekharan Nair sir. അപ്പോൾ ചിലരൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എന്നാലും ഫിസിക്സ് പഠിപ്പിച്ച മാധവൻ നായർ സാറ്, കെമിസ്ട്രി പഠിപ്പിച്ച NBN Nair sir, അവരെല്ലാവരും ഒരു ഞങ്ങളുടെ റോൾ മോഡലാണ്. പഠിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അവിടെ വെച്ചു. എന്നാലും സൈന്യത്തിൽ ചേരണമെന്ന് എനിക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല.
അപ്പോൾ ഇത് തന്നെ നമ്മളുടെ ഓരോ ജീവിതത്തിലുണ്ടാകുന്ന ഒരു കൊച്ചു കാര്യങ്ങൾ എങ്ങനെ നമ്മളുടെ ജീവിതത്തിനെ വഴിത്തിരിവിലേക്ക് വിടുന്നു എന്നുള്ള ഞാൻ പറയാം. എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്നു, സതീഷ് കുറുപ്പ്. പുള്ളി ഇവിടെ അദ്ദേഹം വൈസ് പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്തതാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന്. അദ്ദേഹത്തിന് അച്ഛനും ഡോക്ടറായിരുന്നു, ഡോക്ടർ PG Kurup. വളരെയധികം ഫേമസ് ആയിട്ടുള്ള MRCP FRCS ഒക്കെ എടുത്തത്. അപ്പോൾ ഞാനും ജി സതീഷും വളരെ അധികം കൂട്ടുകാരായിരുന്നു. ഒരു പ്രാവശ്യം ആഹാരം കഴിച്ച് ഞങ്ങൾ 10-ൽ എന്തായിരുന്നു 11-ലായിരുന്നു. മെസ്സിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നടക്കും. അന്ന് വൈകുന്നേരം നടന്നപ്പോൾ എൻ്റെ അടുത്ത് ജി സതീഷ് പറഞ്ഞു, നിഷ, നിന്നെ ഞാൻ അടുത്ത വർഷം മിസ് ചെയ്യും. ഞാൻ പറഞ്ഞു, അയ്യോ എന്തെങ്ങനെ? അവൻ പറഞ്ഞു, ഞാൻ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ സെലക്ഷനായിട്ട് പോകും, നീ ഇവിടെ തന്നെ കിടക്കും. അദ്ദേഹം ഒരു ഫലിതം പറഞ്ഞാണ്. അപ്പോൾ എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. പക്ഷേ അങ്ങനെയുള്ള ചില വാക്കുകളൊക്കെ നമ്മുടെ നെഞ്ചിലൊരിതുണ്ടാക്കും.
ഹൃദയത്തിൽ
അപ്പോൾ ഞാൻ വിചാരിച്ച്, ഓ, ചേർന്നില്ലെങ്കിലും ഞാൻ ഈ പരീക്ഷ എന്തായാലും പാസ്സാകും.
പാസ്സാവും.
എന്നിട്ട് ഞങ്ങൾ പഠിക്കാൻ തുടങ്ങി. എൻ്റെ വേറെ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, പ്രേംകുമാറും ജേക്കബ് ജി ചെറിയാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർ മൂന്ന് പേരെ ഇന്ന് കണ്ടുപിടിച്ചു. പ്രേംകുമാറാണ് കണ്ടുപിടിച്ചത്. ചണ്ഡീഗഡിൽ പുതിയ ഗൈഡ് ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ 10+2 ബാച്ചാണ് ഞങ്ങൾ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ 11th ക്ലാസ്സിലായിരിക്കുമ്പോൾ 6 മാസം കഴിഞ്ഞിട്ടാണ് ഇന്ത്യയിലേക്കുള്ള എൻട്രൻസ് എക്സാം. അപ്പോൾ ആ 6 മാസത്തിനകം 11th-ലെയും 12th-ലെയും കംപ്ലീറ്റ് സിലബസ് ഞങ്ങൾ പഠിച്ചിരിക്കണം.
Okay.
എന്നിട്ടേ നമുക്ക് എഴുതാറുള്ളൂ. അപ്പോൾ ഈ പുതിയ അതുപോലെ എക്സാമിൻ്റെ ടെക്നിക്കും മാറി. പണ്ട് ഈ എസ്സേ റൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇതിനകത്ത് മുഴുവൻ ഒബ്ജക്റ്റീവ്, മൾട്ടിപ്പിൾ ചോയ്സ് മാത്രമേ ഉള്ളൂ.
Multiple choice.
അപ്പോൾ പ്രേംകുമാർ എവിടെ നിന്ന് കണ്ടുപിടിച്ച് ചണ്ഡീഗഡിലൊരു ഗൈഡ് ബുക്ക് കിട്ടും, എല്ലാ വിഷയത്തിൻ്റെയും 6 വിഷയങ്ങളുണ്ട്, നമുക്ക് മേടിക്കാം. അപ്പോൾ അന്നത്തെ കാശിന് എനിക്ക് തോന്നുന്നു 34-ഓ 35 രൂപ വേണം. അപ്പം അന്നൊക്കെ വലിയ കാര്യമാണ്.
അതെ.
അപ്പോൾ അത്ര സൈനിക് സ്കൂളിൽ നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ വെക്കാൻ പറ്റില്ല, ഒളിച്ചും പിടിച്ചൊക്കെ വെച്ചിരിക്കും, എന്നാലും അത്രയൊന്നും പൈസ വെക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു 10-15 രൂപ വെച്ച് ഞങ്ങൾ 3 പേര് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ എഴുതി. അപ്പോൾ അച്ഛൻ മണി ഓർഡർ അയച്ചു. ഇന്നത്തെ പോലെ വാട്സപ്പിൽ Paytm ഒന്നുമല്ല, മണി ഓർഡർ അയച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പോസ്റ്റ് ഓഫീസിൽ വന്നായിരിക്കും.
ഇല്ല.
അപ്പോൾ ഞാനിങ്ങനെ കാത്തിരിക്കുമ്പോൾ എൻ്റെ ഹൗസ് മാസ്റ്റർ വിട്ടേക്കർ സാറ് പറഞ്ഞു, ബാലൻ നിൻ്റെ അച്ഛൻ പൈസ അയച്ചിട്ടുണ്ട്, പക്ഷേ അത് നിനക്ക് കിട്ടില്ല, സൈനിക് സ്കൂളിലെ എല്ലാ കുട്ടികളും ഒരുപോലെയാണ്, നിനക്ക് ഈ പൈസ ഇപ്പം തരില്ല, നീ വെക്കേഷന് മുമ്പ് നിനക്ക് തരാം, തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഞാനും പ്രേംകുമാറും ജേക്കബ് ജിച്ചേരിയനും കൂടെ പിന്നെ പഴയ പേപ്പറും പഴയ നോട്ട്ബുക്കും പഴയ പുസ്തകങ്ങളൊക്കെ ചുവന്ന് പഴയ കടലാസുകൾ ഈ ആക്രിക്കാർ ചെയ്യുന്ന പോലെ പോയി സ്കൂളിൽ നിന്ന്, അതും പുറത്തിറങ്ങാനായിട്ട് പ്രയാസമാണ്.
അതെ, തൂക്കി വിൽക്കാൻ.
അപ്പോൾ ഊട് വഴികളിൽ കൂടി ഇറങ്ങിപ്പോയി കഴക്കൂട്ടത്ത് വിറ്റ് പല 10-30ഓളം ട്രിപ്പ് അടിച്ചിട്ടാണ് അന്ന് എത്ര കിട്ടും. എന്നിട്ട് ഞങ്ങൾ 10-42 രൂപ ഉണ്ടാക്കി ഞങ്ങളത് അയച്ച് VPP വഴി ഗൈഡ് ബുക്ക് അയച്ച് എന്നിട്ട് ഞങ്ങൾ പഠിച്ചു. അപ്പോൾ രാത്രി 4-5 മണിക്കൂർ മാത്രമേ ഉറങ്ങാറുള്ളൂ. അപ്പോൾ ഉറക്കം വരാൻ നേരത്ത് കാല് ബക്കറ്റ് കൊണ്ടുവന്നിട്ട് വെള്ളത്തിനകത്തിട്ട് കാല് കുടിക്കും.
വെള്ളത്തിലിട്ടിട്ട്.
അപ്പോൾ അത് എന്നിട്ട് അങ്ങനെ ഇരുന്ന് പഠിച്ച് അപ്പോൾ എക്സാം വന്നപ്പോൾ ഞാൻ പാസ്സായി. ഇംഗ്ലീഷിന് പ്രത്യേകിച്ച് എനിക്ക് വളരെ നല്ല മാർക്കുണ്ടായിരുന്നു, മാർക്ക് ഷീറ്റ് എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും. അപ്പോൾ ഇൻ്റർവ്യൂവിനും ഒരുവിധം നല്ലോണം ഞാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ അത്ര വിശ്വാസമില്ലായിരുന്നു ഞാൻ ആദ്യത്തെ ചാൻസിന് പാസ്സാകുമെന്നുള്ളത്.
പാസ്സാവും.
എനിക്ക് ചേരാൻ ഇൻട്രസ്റ്റ് ഇല്ലെന്നും അച്ഛനറിയാം. അപ്പോൾ പണ്ടത്തെ കേരളത്തിൻ്റെ DGP ആയിരുന്നു ഹോർമീസ് തരകൻ. ഈ ഹോർമീസ് തരകനല്ല, അതിന് മുമ്പുള്ള ഒരാൾ.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം ആണ്, ആർക്ക് പലചരക്ക് അറിയാത്ത കാര്യമാണ്, അദ്ദേഹമാണ് മലയാളത്തിലെ ആദ്യം ഒരു ലേഖനങ്ങളുടെ ഒരു സമഗ്രം ഉണ്ടാക്കിയത്. അപ്പോൾ സുകുമാർ അഴീക്കോട് സാഹിത്യകാരൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ, എൻ്റെ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു.
അതെ.
സുകുമാർ അഴീക്കോട് അച്ഛനോട് പറഞ്ഞു, ഈ ഹോർമീസ് തരകൻ സാറിൻ്റെ പുസ്തകങ്ങൾ രണ്ടാമത് പ്രകാശനം ചെയ്യണം.
ആ.
അപ്പോൾ അതിനുവേണ്ടി എന്നെയും കൂടെ കൊണ്ടുവരുന്നു. അപ്പോൾ ഞാൻ ഇന്ത്യയിലേക്ക് സെലക്ഷനായിരുന്നു. അപ്പോൾ തരകൻ സാറിനോട് എന്നെ അച്ഛൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇവൻ ഇപ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ സെലക്റ്റഡായി. അപ്പോൾ ഹോർമീസ് തരകൻ സാർ എന്നെ കോൺഗ്രാറ്റുലേറ്റ് ചെയ്തു. അപ്പോൾ അച്ഛൻ തരകൻ സാറിനോട് പറഞ്ഞു, ആദ്യത്തെ ചാൻസിൽ ഈ കുട്ടി ജയിക്കുമെന്ന് എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു യാദൃശ്ചികമായിട്ടാണ് ചേർന്നത്. നാഷണൽ ഡിഫൻസ് അക്കാഡമി ചെന്നപ്പോഴും ഒരു പട്ടാളത്തിനോടുള്ള ഒരു വലിയ പ്രതിപത്തി എനിക്ക് അന്നും ഇല്ലായിരുന്നു. പക്ഷേ ട്രെയിനിങ്ങിൻ്റെ ചില വാല്യൂസും അവിടെ എന്ന് വെച്ചാൽ പല കാര്യങ്ങളിൽ നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കും. Horse riding, trekking, mountain climbing, പിന്നെ വെൽഡിങ്, കാർപ്പൻട്രി, അപ്പോൾ പഠിക്കാത്ത വിഷയങ്ങൾ 10-55 വിഷയങ്ങൾ പഠിക്കാനായിട്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എൻ്റെ സ്ക്വാഡ്രൺ കമാൻഡറായിരുന്നു സ്ക്വാഡ്രൺ ലീഡർ കറുമ്പയ്യ. പുള്ളി ഒരു കൂർഗിയായിരുന്നു, വീർചക്ര, 71-ലെ വീർചക്രയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്തു. ബാലൻ, നീ ഇൻട്രസ്റ്റ് എടുക്കണം, നീ വെറുതെ ഇൻട്രസ്റ്റ് എടുക്കാതെ ഇരിക്കരുത്, ഇതൊരു എന്തായാലും നീ ഒരു കാരിയറായിട്ട് ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിനുവേണ്ടി മുഴുവൻ പ്രവർത്തിക്കണം. അത് കഴിഞ്ഞ് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കമ്പനി കമാൻഡർ കേണൽ പ്രസാദ് പിള്ളൈ ആയിട്ട് റിട്ടയർ, അന്ന് മേജർ പ്രസാദ് പിള്ളൈ, മലയാളിയാണ്, ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. എൻ്റെ തന്നെ സ്കൂളിൽ പഠിച്ചാണ്, അന്ന് എനിക്കറിയില്ലായിരുന്നു.
ആഹാ.
സ്കൂളിൽ പഠിച്ചാണെന്ന് പറഞ്ഞ് പട്ടാളക്കാർ സഹായിക്കൊന്നുമില്ല, കുറച്ചുകൂടെ നമ്മുടെ പുറത്ത് സ്ട്രിക്റ്റ് ആകുകയുണ്ട്.
അതെ, ഒരു സ്നേഹമൊന്നും
അതേ ഇൻ്റർവ്യൂ കേൾക്കുമ്പോൾ അത് മനസ്സിലാകും. അപ്പോൾ അന്ന് ആ സമയത്ത് പിന്നെ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് എടുത്ത് ഞാൻ ചെയ്തു. പിന്നെ യൂണിറ്റിൽ ചേർന്നു. പിന്നെ പല സ്ഥലങ്ങളിലും സർവ് ചെയ്തു. പലരിൽ നിന്നും, പല സീനിയർ ഓഫീസേഴ്സിൽ നിന്നും, പല ജവാന്മാർ. നമ്മൾ പഠിക്കുന്നത് എപ്പോഴും വലിയ ആളുകളിൽ നിന്നല്ല, എല്ലാവരിൽ നിന്നുമാണ്. അപ്പോൾ നമ്മുടെ താഴെ ജോലി ചെയ്യുന്നവരും നമ്മുടെ സഹപ്രവർത്തകരും നമ്മളുടെ മുകളിലുള്ളവരും എല്ലാവരും നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കും. എല്ലാവരിൽ നിന്നും എന്തെങ്കിലും പഠിക്കാനുണ്ടാകും. അപ്പോൾ അതൊക്കെ പഠിച്ച് നമ്മൾ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തു.
എത്തി.